ഫോൺ എന്ന് പറഞ്ഞാൽ ഇതാണ്. യു എയിൽ ഇത് യു എയിൽ നല്ല വേൾഡിൽ എൻ്റെ അറിവിലിട്ട് ഞാൻ ഒരുപാട് സ്മാർട്ട് ഫോണുകൾ വിൽക്കലുണ്ട്. വിൽക്കലെന്ന് വെച്ചാൽ എല്ലാവരും വിധം കമ്പനികളുടെ സാധനങ്ങളൊക്കെ വിൽക്കാറുണ്ട്. ഐഫോൺ വിൽക്കാറുണ്ട്, അതേപോലെ സാംസങ് വിൽക്കാറുണ്ട്. എല്ലാം ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. എന്തേത്താ ഇതിൻ്റെ ക്ലാരിറ്റി നോക്കിയേ. അങ്ങോട്ട് മാറി എന്താ വെച്ചാ ഇപ്പൊ ഇതാക്കണ ഇവന്റെ മൂത്താപ്പാണിത്. മൂത്താപ്പാന്ന് വെച്ചാൽ ഇപ്പൊ പുതിയ ലേറ്റസ്റ്റ് മോഡൽ വന്നതാണ് ഇത് huaweiയുടെ. ഇത് പ്രുവ സെവൻറ്റി എന്ന് പറഞ്ഞ പ്യൂറ അല്ലേ, പ്യൂറ സെവൻറ്റി ആണിത്. ഇപ്പൊ ഇതിന്റെ ലേറ്റസ്റ്റ് മോഡൽ വന്നിട്ടുണ്ട്. ലേറ്റസ്റ്റ് മോഡൽ എന്ന് വെച്ചാൽ വന്നത് പിന്നെ എയ്റ്റി എക്സ് മാക്സ് ഒക്കെ പറഞ്ഞ മൂന്നാല് മോഡലിൽ സാധനം വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വെബ്സൈറ്റിലെ സാധനം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പോയിട്ട് കാണാം. പ്രൈസ് ഔട്ട് ഔട്ട് ചെയ്തില്ല. പ്രൈസ് ഔട്ട് ചെയ്യാൻ തന്നെ കാരണം കമ്മിങ് സൂൺ ആണ് സാധനം. പക്ഷേ ഇതിൻ്റെ ഈ ഒരു സാധനം തന്നെ ഇത്രയും ക്ലാരിറ്റി ഉണ്ട്. ഈ ഒരു സംഭവം തന്നെ ഇത്രയും നല്ല ക്ലാരിറ്റി നല്ല കാണുന്നുണ്ടോ? ലൈറ്റ് അടിക്കുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. അത്രയും നല്ല ക്ലാരിറ്റിയാണ് ഈ ഒരു സെവൻറ്റിക്ക് ഈ ഒരു സാധനം. അപ്പോൾ ഈ കാണുന്ന മുതലിൻ്റെ ക്ലാരിറ്റി എത്രമാത്രം ഉണ്ടാവുന്നുണ്ട് പറഞ്ഞാൽ അറിയില്ല. അതെന്താ വെച്ചാൽ ഈ ഒരു സാധനം ഇത് രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ ലോഞ്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് അഡാർ പെർഫോമൻസ് ആണ്. പിന്നെയെന്ന് വെച്ചാൽ പന്ത്രണ്ട് ജി ബി റാം പതിനാറ് ജി ബി റാമിലൊക്കെയാണ് ഈ ഒരു സാധനം വരുന്നത്. പിന്നെ ഇത് റാം നമുക്ക് പറയുന്നുണ്ട് അത് പ്രോപ്പറായിട്ടുള്ള ഒരു സംഭവമായിരിക്കും. അതായത് ഫോൺ ഹാങ് ആവില്ല, അത്രയും ഗ്യാരണ്ടിയാണ്. ഈ ഒരു സാധനം ഞങ്ങൾ ഷോപ്പിൽ ഏകദേശം ഞങ്ങൾക്കൊരു അത്യാവശ്യം നല്ലൊരു അമ്പതിനായിരം കോണ്ടാക്ട്സിൻ്റെ അടുത്ത് നമ്മൾ ഇതിൽ വാട്സപ്പ് നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വാട്സപ്പിന് ഒരു ഹാങ്ങിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇതിലില്ല. അത്രയും നമുക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ചിലപ്പോൾ ഐഫോൺ ഞാൻ യൂസ് ചെയ്യാറുണ്ട്, വാട്സപ്പ് ഹാങ് ആവുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇതിൽ പ്ലേ സ്റ്റോറിന് ചെറിയൊരു പ്രശ്നമുണ്ട്. പ്ലേ സ്റ്റോർ എന്ന് വെച്ചാൽ നമുക്ക് വേറൊരു ഇതിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയും പ്ലേ സ്റ്റോർ എന്താക്കാൻ പറ്റും, ഇതിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. പ്ലേ സ്റ്റോറും കാണിച്ചു കൊടുത്താൽ ഇതങ്ങനെ ചെയ്ത് വെച്ചതാട്ടോ. അപ്പോൾ പ്ലേ സ്റ്റോർ ഇല്ലാത്തൊരു വിഷയമുണ്ട്. പക്ഷെ എന്നാലും അതും നമുക്ക് എന്താക്കാം, പ്ലേ സ്റ്റോറിൽ കിട്ടുന്ന എല്ലാ സംഗതികളും ഇതിൽ നമുക്കത് യൂസബിൾ ആണ് വായിക്ക്. ഇപ്പം വരുന്നതിൽ എന്താണെന്നുള്ള എനിക്ക് അറിയില്ല. ഇത് സെവൻറ്റീൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി ആ ഒരു സംഭവത്തിൻ്റെ കൂടുതലായിട്ട് നമ്മൾ എന്താക്കിയിട്ടില്ല. പക്ഷേ നമ്മളന്ന് ക്യാമറയും ഐഫോണിൻ്റെ ഐഫോണും അതേപോലെ തന്നെ സിക്സ്റ്റീൻ പ്രോ മാക്സും അതേപോലെ തന്നെ ഇതിൻ്റെ പുറ പൂര പൂറ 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 പ്യൂറ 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 എന്ന് പറഞ്ഞാൽ അതുവരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അപാര ക്യാമറ ആണ്. അതേപോലെ തന്നെ ഈ ഒരു ചെറിയ ഒരു ഇതിൻ്റെ പിറകിൽ വന്ന ഈ ഒരു മോഡൽ, ഇതിൻ്റെ ക്യാമറ നോക്കിയാൽ എന്തേത്തെ ക്ലാരിറ്റി അല്ലേ, അത്രയും സൂപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് ഈ സെവൻറ്റി ആണ്, എയ്റ്റി ഇതിൻ്റെയും കുറച്ചും കൂടിയും ഫീച്ചേഴ്സുകൾ കൂടിയിട്ടാണ് മാർക്കറ്റിൽ വരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ മറക്കണ്ട, പൊളി പൊളിക്കും, നെയ്യിലിങ്ങനെ പൊളിക്കും. ഇങ്ങനെ കാണാൻ രസമുണ്ടോ? ഓക്കെ, എന്നാൽ എന്നാൽ ശരി.